ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കാരാപ്പുഴ ഡാമിന്റെ പാർക്കിൽ കൂടെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. കയറുന്നതിന് മുന്നേ ഞങ്ങളൊരു ഓണം ബമ്പറൊക്കെ ഷെയർ ഇട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പാർക്ക് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ കുറേ റൈഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് റൈഡിലൊക്കെ ഞങ്ങൾ കയറി, ഇതിലൊന്നും കയറിയില്ല കേട്ടോ. പിന്നെ നമ്മുടെ ടാങ്കിൾഡ് മൂവിയിലെ റാപ്പൺസലിനെ അടച്ചിട്ടേക്കുന്നൊരു വീടില്ലേ, വലിയൊരു വീട്, അതുപോലത്തെ ഒരു വീടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ മുകളിലാണ് കേട്ടോ ഈ കയറി നിന്ന് നോക്കുന്നത്. അപ്പോൾ താഴേക്ക് കാണാൻ നല്ല രസമായിരുന്നു. നമുക്ക് ഡാമൊക്കെ ആ സൈഡിലിങ്ങനെ കാണാൻ പറ്റും. അത് കഴിഞ്ഞ് ഞങ്ങളിത് റൈഡിൽ കയറി കറങ്ങി കറങ്ങി നല്ല രസമായിരുന്നു. പിന്നെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ മേടിച്ചു. ഞാൻ കസാട്ട കേട്ടോ മേടിച്ച്, എനിക്കതെന്തോ തിന്നണം തോന്നി, അതെടുത്ത് കഴിച്ചു. പിന്നെ ഇത് സൂര്യകാന്തി തോട്ടമുണ്ട്. മെയിനായിട്ട് ഇവിടെ ഫ്ലവേഴ്സാണ് കേട്ടോ, പല ടൈപ്പ്. ഒരു റോസാപ്പൂവിന്റെയൊക്കെ വലിപ്പം കണ്ട് ഞാൻ ഞെട്ടിപ്പോയി, എന്തൊരു വലുതാണെന്നറിയോ, നല്ല ഭംഗിയും കാണാൻ. പല ടൈപ്പ് പല കളറിലുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ സീനിക ചുമപ്പുണ്ട്, റോസ് ഉണ്ട്, അതുപോലെ എന്താ പല ടൈപ്പ് കളറ്. പണ്ട് എന്റെ വീട്ടിലൊക്കെ അതുണ്ടായിരുന്നു കേട്ടോ, ഇപ്പോൾ ഒന്നുമില്ല. പിന്നെ ദേ കുന്നിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ഉരുണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ് രണ്ടാളും കൂടി. ഇടയ്ക്ക് ഞാനൊന്ന് ഉരുണ്ടിട്ടുണ്ടായിരുന്നു. മഴ വരാനായപ്പോൾ ഞങ്ങൾ നൈസായിട്ട് ഇറങ്ങി തൊട്ടടുത്ത കടയിൽ കയറി. അപ്പോൾ കമ്മൽ എനിക്കൊരു വീക്ക്നെസ് ആയതുകൊണ്ട് ഞാനതേ കൂടെയൊക്കെ തപ്പിപ്പെറുക്കി ലാസ്റ്റ് ഒരു കമ്മലെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചുമ്മാ മാലയും ഒക്കെ എടുത്ത് അങ്ങനെ നടന്ന് ലാസ്റ്റ് ഞങ്ങൾ വീട്ടിൽ. വീഡിയോ കാണുന്നവരൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണേ. Okay, bye.